കൊറേ നേരം ആയില്ലേ എല്ലാരും മിണ്ടാതിരിക്കണേ? എന്തിനാ ഞങ്ങളോട് വരാൻ പറഞ്ഞേ? ചേട്ടന് പോയിട്ട് പണിയുള്ളാണ് ട്ടാ.
എന്ത് പണി? പോയിട്ട് കള്ളുടിയന്മാരുടെ ഒപ്പം ചീട്ട് കളിക്കാനല്ലേ?
അതൊക്കെ പണ്ട്, ഇപ്പൊ റബ്ബർ വെട്ടാൻ പോണ്ട്.
ടബറാ?
Rubber rubber.
ഓ ടബറ്. ഈ നട്ടുച്ചക്കേ?
അതല്ല, രാവിലെ റബ്ബർ വെട്ടാൻ പോക്കുണ്ടേ, അപ്പൊ അതിന്റെ കുറച്ച് പണിയുണ്ട്, ചെന്നിട്ട് വേണം ചെയ്യാനായിട്ട്. എന്താണ് കാര്യം എന്ന് വെച്ചാ വേഗം പറഞ്ഞോ.
എനിക്ക് എന്താണ് കാര്യമെന്ന് അറിഞ്ഞൂടാ. ഇവള് ഇന്നലെ വന്നപ്പോ തുടങ്ങി കുശു കുശൂന്നും പറഞ്ഞോണ്ട് മുറിയുടെ ഉള്ളിൽ കയറി ഇരിക്കുകയാണ്. കൊറേ നേരം മരുമോൻ ചെറുക്കനും വന്ന് കുശു കുശൂന്ന് പറയുന്നുണ്ടായിരുന്നു. ഇതിപ്പോ കുനുകുനാന്ന് പറഞ്ഞ ആർക്കാണ് ഇപ്പൊ കേക്കാൻ പറ്റാ?
എന്താ ചേച്ചി, എന്താ പ്രശ്നം?
അത് ഞാൻ കൊച്ചച്ച അമ്മയോടൊന്നും ചോദിക്കണ്ട, ഞാൻ പറയാ എന്താന്ന്.
ആരെങ്കിലും ഒന്ന് പറയ്.
ഇത് ഇന്നലെ തുടങ്ങിയ പൊട്ടംകളിയാണ്. എനിക്ക് ചെറിയതായിട്ട് ലേശം കേൾവിക്കുറവുണ്ടെന്ന് അറിയാല, അതുകൊണ്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ പറയണാണ്.
മുത്തശ്ശി കേൾക്കാതിരിക്കാൻ വേണ്ടി പതുക്കെ പറഞ്ഞൊന്നും അല്ല, ആദ്യം അമ്മയോട് സംസാരിച്ചിട്ട് പിന്നെ നിങ്ങളോടൊക്കെ സംസാരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാ. നമ്മുടെ ഈ വീട്ടിലെ സ്വത്തിന്റെ ഭാഗം വെപ്പും കഴിഞ്ഞ്, പിന്നെ നിന്റെ കല്യാണവും കഴിഞ്ഞ്, പിന്നെ ഇനി എന്ത് കാര്യമാണ് സംസാരിക്കാനുള്ളത്? ഇവിടെ ഒരു കല്യാണവും കൂടി നടത്തണം. നീ ആള് കൊള്ളാലോടി മോളെ, കല്യാണം കഴിച്ച് 1.5 ആഴ്ചയായിട്ടുള്ളൂ, അപ്പേക്കും വേറെ കല്യാണം കഴിക്കണമെന്നാ. നാട്ടുകാരെന്ത് പറയും എന്റെ തമ്പുരാനെ? ഓ, 1.5 ആഴ്ച ആയപ്പേക്കും നിനക്ക് അവനെ മടുത്തോടി. ഏ ഇളയമ്മ എന്ത് വാഴക്കാണ് ഈ പറഞ്ഞോണ്ടിരിക്കുന്നത്? നിനക്കൊന്നും കൂടി കല്യാണം കഴിക്കണമെന്നല്ലേ നീ പറഞ്ഞു എന്നത് അല്ലേ? എനിക്കല്ല കല്യാണം കഴിക്കാൻ പോണ ആള് ദേ ഇതാണ്. ഈ കുഴിയിലോട്ട് കാലിൽ നീട്ടിരിക്കുന്ന തള്ളനെയാണോ നീ കല്യാണം കഴിപ്പിക്കാൻ പോണത്? കൊള്ളാലടി നീ.
എന്റെയാ?
അല്ല, എന്റെ അമ്മനെയാണ് കല്യാണം കഴിപ്പിക്കാൻ പോണത്.
നിന്റെ അമ്മയാ?
ചേച്ചിയേ, ആരും അമ്മനെ ഒന്നും പറയണ്ട, ഇത് എൻ്റെ ആഗ്രഹമാണ്. അപ്പൊ ഇപ്പം അത് എൻ്റെ ഭർത്താവിൻ്റെയും കൂടി ആഗ്രഹമാണ് അമ്മയുടെ കല്യാണം നടത്തി കൊടുക്കണം എന്നുള്ളത്. പിന്നെ ആദ്യം ഞങ്ങളുടെ കല്യാണത്തിന് മുന്നേ പറഞ്ഞപ്പോൾ അമ്മക്ക് ഒട്ടും സമ്മതം വരുന്നില്ല. ഇന്നലെ ചേട്ടനും കൂടി വന്ന് പറഞ്ഞപ്പോൾ പാതി സമ്മതമായിട്ടുണ്ട്.
ആഹാ, പാതി സമ്മതോ? നീ ആള് കൊള്ളാലോടി സുഭദ്രേ.
അമ്മ ഇനി ഞാൻ സമ്മതിച്ചിട്ടൊന്നുമില്ല അതിന്. കുട്ടികളിങ്ങനെ പറയുമ്പോ അതിന് വഴങ്ങി കൊടുത്തുന്നുള്ളൂ.
അയ്യയ്യോ, പാവം വന്നേക്കണ് പഞ്ചപാവം. എന്റെ മോൻ മരിച്ചിട്ട് അധികം കൊല്ലായിട്ടില്ലല്ലോടി, അപ്പേക്ക് അവക്ക് കല്യാണം കഴിക്കാൻ പൂതി വന്നേക്കണ്.
അച്ഛമ്മ, എൻ്റെ അച്ഛൻ മരിച്ചിട്ട് 17 കൊല്ലായി. ഇതുവരെ അമ്മ ഒരു കല്യാണത്തെ പറ്റി ഒന്നും ചിന്തിച്ചിട്ടും കൂടിയില്ല. എനിക്ക് വേണ്ടിയാണ് അമ്മ ജീവിച്ചത്. ഇപ്പൊ എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോ അമ്മക്കൊരു കൂട്ട് വേണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാ ഞാൻ പറഞ്ഞു പറഞ്ഞ് അമ്മനെ സമ്മതിപ്പിച്ചത്. നിനക്ക് വല്ല ഭ്രാന്തുണ്ട് ശ്യാമക്കുട്ടി? ഈ പ്രായത്തിൽ കല്യാണം കഴിച്ച നാട്ടുകാരെന്ത് പറയും? ഓ, നിന്റെ കൊച്ചച്ഛന് തല ഉയർത്തി നടക്കണ്ടേ പിന്നെ. അമ്മക്ക് ഇനിയുള്ള കാലത്തൊരു കൂട്ട് വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചതിൽ എന്താണ് തെറ്റളേമേ? ഒരു തെറ്റില്ല മോളെ, വലിയ ശരി, വലിയ ശരി. ഷോ, ഇങ്ങനത്തെ ബോധമില്ലാത്തവര് ഞങ്ങളുടെ കോളം വട്ടാണാ. എന്താണ് മനുഷ്യൻ മിണ്ടാതിരിക്കണത്? ഇവിടെ ചോദിക്കി, നിങ്ങളുടെ ചേട്ടന്റെ ഭാര്യ തന്നെയല്ലേ?
മോളെ എന്താണ് ഈ പറയണത്? വല്ല നാട്ടിലും കേക്കണ കാര്യമാണത്? അമ്മയെ മോള് കല്യാണം കഴിപ്പിച്ചിടുന്നേ.
കൊച്ചച്ച, എൻ്റെ അമ്മയ്ക്കും വേണ്ടേ ഇനിയൊരു കൂട്ട്? ഇത്രയും കാലം എനിക്ക് വേണ്ടി അമ്മ ജീവിച്ചു എന്ന് പറയാം. ഇനി അമ്മ ആർക്ക് വേണ്ടി ജീവിക്കണം? അമ്മയുടെ എല്ലാ ബാധ്യതയും ഞാനായിരുന്നു. എൻ്റെ കല്യാണം കഴിഞ്ഞോടുകൂടി അമ്മയുടെ ബാധ്യതയും തീർന്നു. ഇനിയെങ്കിലും അമ്മക്കൊരു ജീവിതം വേണ്ടേ?
പിന്നെ മോളെ കല്യാണം കഴിപ്പിച്ചുട്ടെന്നും പറഞ്ഞുകൊണ്ട് അമ്മയും കല്യാണം കഴിക്കാൻ നിൽക്കല്ലേ? ഇതെവിടെ കേക്കും ഈ കാര്യമൊക്കെ? ഓ
അതെ ശ്യാമക്കുട്ടി, ഇത് ആരോടെങ്കിലൊക്കെ പറയാൻ പറ്റുമോ? പറഞ്ഞൊരു മൂക്കത്ത് കൈ വെക്കും. ആ
പാവ എന്റെ മോൻ ഏതെങ്കിലും ലോകത്തിരുന്നതൊക്കെ കാണുമായിരിക്കും. അന്നേരം അവന്റെ നെഞ്ചു പൊട്ടിപ്പോവായിരിക്കും. കേട്ടാ ഇടി കൊടുക്കണ ഒച്ചേട്ടാ, എന്റെ മോൻ നെഞ്ചു പൊട്ടിക്കാരേടാണ് അവിടെ ഇരുന്നു.
എന്റെ ശ്യാമക്കുട്ടി, ഈ കുനിഷ്ട ബുദ്ധിയൊക്കെ നിനക്ക് എവിടെ നിന്ന് കിട്ടണ്? നീ ഒരു വീട്ടിലോട്ട് കല്യാണം കഴിഞ്ഞ് പോയിന്നും പറഞ്ഞിട്ട് നിന്റെ അമ്മനെയും കെട്ടിച്ചുവിടണമെന്ന് പറഞ്ഞാ എനിക്ക് അതിന്റെ ലോജിക്ക് മനസ്സിലാവണില്ല. നിങ്ങൾക്ക് ആർക്കും അത് മനസ്സിലാവൂല. കാരണം എൻ്റെ അമ്മയുടെ ജീവിതം കണ്ടത് ഞാനാണ്.
എന്ത് ജീവിതം കണ്ടെന്നാടി? എന്റെ മോനുണ്ടായിരുന്നപ്പോ സുഖസുന്ദരായിട്ട് ജീവിച്ചിരുന്നതാണ് അവള്. മഹാറാണിനെ പോലെ ഉടുക്കാൻ തുണികള് മാറണത് മാറണ ഫാഷൻ മേടിച്ചു കൊണ്ടുവന്ന് കൊടുക്കുമായിരുന്നു. തിന്നാനും അതുപോലെ കൊടുക്കുമായിരുന്നു.
ആ അതെ അതെ, ചേട്ടൻ ചേച്ചിനെ നന്നായിട്ട് നോക്കുമായിരുന്നു. എളേമേ, നിങ്ങൾക്കറിയുന്ന ഗോവിന്ദൻകുട്ടി എന്ന് പറഞ്ഞ ഒരു പാവം മനുഷ്യനായിരുന്നു, ശരി സമ്മതിച്ച്. പക്ഷെ ഞങ്ങൾക്കറിയുന്ന ഗോവിന്ദൻകുട്ടി എന്ന് പറഞ്ഞ വേറൊരാളായിരുന്നു. എന്നും കള്ളുടിച്ചു വന്ന് എൻ്റെ അമ്മനെ തല്ലായിരുന്നു അച്ഛൻ്റെ ഏറ്റവും ഇഷ്ട വിനോദം.
മരിച്ചു പോയവരെ പറ്റി ഇങ്ങനെ അപവാദം പറഞ്ഞ് ശാപം വലിച്ചു വെക്കാതിരിക്ക എന്റെ കുട്ടിയെ.
ഞാനേ അപവാദമൊന്നും പറഞ്ഞല്ല അച്ഛമ്മേ, കണ്ടതും കേട്ടതുമായിട്ടുള്ള കാര്യങ്ങളാ പറഞ്ഞേ. അച്ഛൻ ജീവിച്ചിരുന്നപ്പോ അമ്മനെ ഒന്നും വീട്ടിലോട്ടും കൂടി വിടൂലായിരുന്നു. ആ അതെനിക്കറിയാം, അതിന് ഏറ്റവും വലിയ ഉത്തരവാദി അച്ഛമ്മ തന്നെയായിരുന്നു.
ശിവ ശിവ, ഞാൻ എന്താണ് ഈ കേക്കണത്? ഞാൻ എന്ത് ചെയ്തു കൂട്ടിന്നാണ് ഈ പറയണത്?
അച്ഛമ്മ എൻ്റെ അമ്മയുടെ നല്ലോണം അമ്മായിമ്മ പോരെടുത്തിട്ടുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റുമോ?
എന്റെ തമ്പുരാനെ, ഈ കൊച്ചെന്തൊക്കെയാടാ ഈ പറഞ്ഞു കൂട്ടണത്? നീ കേക്കണില്ലേ ഈ പറയണേക്കെ? ഓ, എന്റെ സ്വന്തം മോളെ പോലെയാണ് ഞാൻ അവളെ കണ്ടിട്ടുള്ളൂ.
സ്വന്തം മോളാണെങ്കിലേ ഇവിടെ ആ പട്ടിയെ പോലെ പണിയെടുപ്പിക്കുമായിരുന്നു എൻ്റെ അമ്മന. പിന്നെ അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പ ഈ വീട് അച്ഛനുണ്ടാക്കി ഈ വീട് കൊച്ചച്ഛനെ എഴുതി കൊടുക്കാൻ പറഞ്ഞ ആളല്ലേ അച്ഛമ്മ.
ഒരാവശ്യം വന്നപ്പ വീട് വിറ്റ് കളയണ്ട, അത് അവനെടുത്തോളൂ എന്നല്ലേ ഞാൻ പറഞ്ഞത്. ഇപ്പോഴും 10 ലക്ഷം രൂപ കടാക്കിയത് നീയല്ലേ?
അച്ഛമ്മ, എൻ്റെ കല്യാണത്തിന് വേണ്ടി ഞാനെടുത്ത ലോണല്ലേ, അത് ഞാൻ അടച്ചു തീർത്തോളാം, എനിക്കറിയാം. പിന്നെ ഈ റോഡ് സൈഡിൽ കിടക്കണ ഈ വീട് 10 ലക്ഷം രൂപയല്ലെന്നും അച്ഛമ്മക്കറിയാം. എന്നിട്ട് 10 ലക്ഷം രൂപ കൊച്ചച്ഛൻ തരും, അങ്ങോട്ട് കൊടുത്തേക്ക്, എഴുതി കൊടുത്തേക്കെന്ന് പറഞ്ഞ ആളല്ലേ അച്ഛമ്മ.
ആടി, അവസാനം ഞാൻ പറഞ്ഞത് മാത്രമേ ഉണ്ടാവുള്ളൂ, എനിക്കത് മനസ്സിലായി.
എൻ്റെ ശ്യാമക്കുട്ടി, നിന്റെ കല്യാണം കഴിഞ്ഞ് രണ്ടാഴ്ച ആവണല്ലേ ഉള്ളൂ. അതിനു മുന്നേ നിന്റെ അമ്മനെയും കൂടി കല്യാണം കഴിപ്പിച്ചു വിട്ടാ ആൾക്കാർ കളിയാക്കി ചിരിക്കൂലേ?
ചിരിക്കണമല്ല, ആൾക്കാർ പൊട്ടി പൊട്ടി ചിരിക്കണം. അതിനു വേണ്ടിയല്ലേ ഇവളൊക്കെ ഇതൊക്കെ ഒപ്പിക്കണത്. പണ്ടൊക്കെ കുലസ്ത്രീകളായിട്ടുള്ള പെണ്ണുങ്ങളെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ആ ചേതേ ചാടി മരിക്കുമായിരുന്നു. ഇപ്പൊ കുലസ്ത്രീകള് ഭർത്താവ് മരിച്ച് ഒരാഴ്ച തികയും മുന്നേ കല്യാണം കഴിക്കണ്. കൊള്ളാ, കാലത്തിന്റെ ഒരു പോക്കേ.
അച്ഛമ്മ, അച്ഛമ്മയുടെ ചിന്തകളും അഭിപ്രായങ്ങളും ഒന്നും മാറ്റാൻ ഞാനാളല്ല. എൻ്റെ അമ്മക്കൊരു കൂട്ട് വേണം, അതേ ഞാൻ പറഞ്ഞുള്ളൂ.
കൊറേ നേരം ആയല്ലേ നീ അവക്ക് കൂട്ട് വേണം കൂട്ട് വേണം എന്ന് പറയാൻ തുടങ്ങിയിട്ട്. ഗോവിന്ദൻകുട്ടി മരിച്ചതിന് ശേഷം ഞാനും നീയും അവക്ക് കൂട്ടുണ്ടായിരുന്നില്ലേ? നിന്റെ കല്യാണം കഴിഞ്ഞ് പോയി കഴിഞ്ഞാ ഞാൻ അവക്ക് കൂട്ടുണ്ട്. അതിലും വലിയ കൂട്ടെന്തിനാണ്? അവക്ക് കൂട്ടിന് വേണ്ടിയല്ലേ ഞാനിവിടെ ഒന്ന് തമ്പടിച്ച് നിക്കണത്. ഇല്ലെങ്കിൽ ഞാൻ ഇവന്റെ വീട്ടിലല്ലേ നിക്കണ്ടത്.
അതെ അതെ, പറഞ്ഞത് കറക്റ്റാ.
നിന്റെ കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞ് ഞാൻ എന്റെ മരുമോളെയും കെട്ടിച്ചുവിടണോടി.
എൻ്റെ കല്യാണത്തിന് ശേഷം അമ്മക്കൊരു കൂട്ട് വേണമെന്നേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. ഇനിയുള്ള കാലമെങ്കിലും അമ്മ സന്തോഷമായിട്ട് സമാധാനമായിട്ട് ജീവിക്കട്ടേന്നേ. എൻ്റെ ശ്യാമക്കുട്ടി, ഇതിന്റെ ഭവിഷ്യത്തുകളൊക്കെ നീ ആലോചിച്ചിട്ടാണ് ഈ പറയണത്. നിനക്കൊരു വീടില്ലേ അവിടെ? അവരോടൊക്കെ എന്ത് പറയൂടി?
അവള് പറയും അവളുടെ അമ്മ രണ്ടാമതും കെട്ടിന്ന്, അല്ലേടി?
ഒരു പണി, നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയല്ലേ ആയിട്ടുള്ളൂ. ഇവരെയും കൂടി അങ്ങോട്ട് കല്യാണം കഴിപ്പിച്ചിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടി അങ്ങോട്ട് ഹണിമൂൺ അങ്ങോട്ട് പോ. എന്ത് പറയണ്? ആ, അത് തന്നെയാണ് ഇളയമ്മ ഞാനിപ്പോ ആലോചിക്കണത്. അശ്ശേ, നിങ്ങളിത് കേൾക്കണല്ലോ മനുഷ്യ, നിങ്ങളുടെ ചേട്ടന്റെ മോളുടെ വർത്താനം. ജോ,
എടി, ഞാൻ അവള് പറയണത് നീ പറയണത് അമ്മ പറയണ ഒക്കെ കേക്കണുണ്ട്. ഇത്ര ആയ സ്ഥിതിക്ക് എന്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം ഞാനിവിടെ പറയാം.
ആ പറയട മോനെ, അവളുടെ വാടച്ച് മറുപടി കൊടുക്ക്.
അമ്മേ, ഞാനും ശ്യാമക്കുട്ടിയുടെ ഭാഗത്ത് നിൽക്കണം. ചേട്ടൻ മരിച്ച് ഇത്രയും കൊല്ലായിട്ടും എനിക്ക് ഇങ്ങനെ ഒരു ഉപായം തോന്നിയില്ലോ എന്നാണ് ഞാനിപ്പോ ആലോചിക്കുന്നത്.
നിങ്ങൾക്കും പിരാന്തായ?
എട മോനെ, നമ്മുടെ ഈ കുടുംബത്തിന്റെ അഭിമാനം.
അമ്മ, ഈ ഒരു കല്യാണം കൊണ്ട് നമ്മുടെ ഈ കുടുംബത്തിന് എന്ത് അഭിമാനക്ഷതമാണ് വരാനുള്ളത്? ശ്യാമക്കുട്ടി പറഞ്ഞാലും കാര്യമുണ്ട് കേട്ടാ. നമ്മളിതൊക്കെ നേരത്തെ ചിന്തിക്കണ്ടായിരുന്നു.
പിന്നെ മോൻ ചത്ത് കഴിയുമ്പോ മരുമോളെ കെട്ടിച്ചു വിടലല്ലേ എന്റെ പണി.
അങ്ങനെയല്ല അമ്മേ, ചേട്ടത്തിക്കും ഒരു ജീവിതം വേണ്ടേ?
ഇനിയെങ്കിലും അതൊക്കെ നടക്കണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം.
നിങ്ങൾക്കും വട്ട് തന്നെ. ചേച്ചിനെ കല്യാണം കഴിപ്പിച്ച് വിട്ടു കഴിഞ്ഞാ ആരമ്മനെ നോക്കും?
നമ്മൾ നോക്കും. ശരിക്കും പറഞ്ഞാൽ അമ്മനെ നോക്കേണ്ടത് നമ്മളല്ലേ. ശ്യാമക്കുട്ടി, നീ എന്താണെന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് ചെയ്തോ. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ് ചേച്ചി അങ്ങോട്ട് പോകുമ്പോ ഞാൻ അമ്മനെ നോക്കിക്കോളാം, ഞങ്ങള് നോക്കിക്കോളാം. ഇനിയിപ്പോ ഇവിടെ വന്ന് നിൽക്കുകയാണെങ്കിൽ അങ്ങനെ നിൽക്കാം, അല്ലെങ്കിൽ അമ്മനെ വേണമെങ്കിൽ അങ്ങോട്ട് കൊണ്ടുപോകാം. നമുക്ക് ഇവിടെ നിന്ന് പോരാൻ താല്പര്യം ഉണ്ടാവില്ല, അച്ഛനടക്കി മണ്ണല്ലേ. ഞങ്ങളുടെ അവിടുത്തെ മുകളിലത്തെ വീട് എന്തായാലും വാടകയ്ക്ക് കൊടുത്തേക്കല്ലേ, അപ്പൊ പിന്നെ താഴെയും കൂടി കൊടുക്കാം, ഞങ്ങൾക്കൊരു വരുമാനവും ആവും. റബ്ബർ തോട്ടത്തിലെ തൊഴിലൊന്നും വലിയ ശാശ്വതമല്ല. അപ്പൊ ഇവിടെ വന്ന് നിന്ന് ഞങ്ങൾ അമ്മനെ നോക്കിക്കോളാം.
അത് ശരിയാവോ ചേട്ടാ? നമ്മുടെ കുട്ടികളൊക്കെ വരുമ്പോ ഇവിടെ നിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടാ?
ഉള്ള സൗകര്യത്തിലൊക്കെ അങ്ങോട്ട് നിന്നാ മതി. പിന്നെ അവന്മാരാണെങ്കിൽ എന്നും ഭാര്യ വീട്ടിലോട്ടാണ് പോക്ക്, ഇങ്ങോട്ട് വരാറൊന്നുമില്ല. അന്ന് കാല് ഷുഗർ ഏറിയിട്ട് വയ്യാണ്ടായിട്ട് അവന്മാർ രണ്ടുപേരെ ഞാൻ മാറി മാറി വിളിച്ച് വന്നില്ല. ആ പിന്നെ ഇപ്പൊ പിള്ളേരൊന്നും നോക്കൂലെന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലായി.
അവർക്ക് ഞങ്ങളെ കാണാൻ വന്നെന്നൊക്കെ ഉണ്ട്, പക്ഷെ ലീവ് കിട്ടാത്തോണ്ടാണേ.
പിന്നെ ലീവ് കിട്ടില്ല പോലും. ഒന്നൊന്നര കൊല്ലായി അമ്മേ വീട്ടിലോട്ട് അവര് തിരിഞ്ഞു നോക്കിയിട്ട്. ഭാര്യ വീട്ടിൽ പോണ്ട് കൊല്ലത്തിൽ 4 പ്രാവശ്യം. ഭാഗ്യം ആ പേരെ എന്റെ പേരിൽ എഴുതാൻ തോന്നിയത് ഭാഗം വെപ്പിനെ, ഇല്ലെങ്കിൽ അവന്മാര് ഞങ്ങളവിടെ നിന്ന് ഇറക്കി വിട്ടേനെ.
പിന്നെ പിള്ളേരെ അങ്ങനെ ഇറക്കി വിടുവൊന്നുമില്ല ചേട്ടൻ, ഇങ്ങനെ ഓരോന്ന് വെറുതെ പറയാണ്.
ഇവളങ്ങനെ പറയുള്ളൂ, അവരെന്ത് ചെയ്താലും അവർക്കാണ് സപ്പോർട്ട്. കേട്ടിട്ടില്ലേ കാക്കക്കും തൻകുഞ്ഞു പൊൻകുഞ്ഞെന്ന്? ആ അതേ അവസ്ഥയാണ്.
എന്നാലും എടാ.
അമ്മേ, ഇനിയൊരു ചർച്ച വേണ്ട. അവള് തീരുമാനിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ അങ്ങ് നടക്കട്ടെ. അമ്മയെ നോക്കാത്ത മക്കളുള്ള ഈ കാലത്തെ അമ്മക്കൊരു സന്തോഷം വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മോളെ കിട്ടുന്നത് ഭാഗ്യം തന്നെയാണ്. നമുക്ക് ഇപ്പൊ അത് തന്നെ അങ്ങനെ തന്നെയൊക്കെ തീരുമാനിക്കാം. മോളെ എന്താന്ന് വെച്ചാൽ ആലോചിച്ച് തീരുമാനിച്ചിട്ടേ കൊച്ചച്ഛനെ വിളിച്ചറിയിച്ചാ മതി.
എന്തേലും കാണിക്ക്, എനിക്കെന്താണ് നാട്ടുകാരുടെ മുന്നിൽ തൊലിയൊലിയും. പോട്ടെ അമ്മേ, ഞാൻ
സന്തോഷായിട്ട് പോയിട്ട് വാ മോളെ.
ഇതേ സമയം കളയണ്ടാട്ടാ, ഇറങ്ങാൻ നോക്കിക്കോ.
അമ്മേ കരയല്ലേ മോളെ, സന്തോഷായിട്ടിരിക്കി.
അമ്മേ, ഇതെന്റെ വക അമ്മക്ക്. ഇതിനാ മോളെ ഇതൊക്കെ, ഇതെല്ലാം നീ തന്നല്ലേ. ഇനിയൊരു മോതിരം കൂടി വേണ്ട, നിന്റെ കയ്യിലിരുന്നോട്ടെ. പിടിക്കമ്മേ, ഇത് പിടിക്ക് പിടിക്ക്.
എന്നാ പിന്നെ ഇറങ്ങാൻ നോയിക്കോ, രാഹുകാലം ആവാറായി.
ഇനിയൊരു യാത്ര പറച്ചിലില്ല, ഞാൻ ഇറങ്ങിയാണ്. അമ്മേ പോണ്ടാ.
ഇത്ര നാൾ അവളിവിടെ ഉണ്ടായിട്ടേ പോകുന്നു പറയുമ്പോ ഒരു വിഷമം പോലെ മനസ്സിനൊക്കെ.
മോളെ ഇങ്ങോട്ടൊന്ന് വന്നേ. ആ വന്നമ്മേ, പോരാട്ടാ. ആ എന്താ അമ്മേ? മോളെ, ഞങ്ങളിന്ന് ഹൈദരാബാദിലോട്ടാണ് പോണത്. അത് നിന്റെ കൊച്ചച്ഛനോടും ഭാര്യയോടും അച്ഛമ്മോടൊന്നും പറയണ്ട കേട്ടോ. അതെന്താണമ്മേ? അത് എന്റെയും ചേട്ടന്റെ ആഗ്രഹമായിരുന്നു ഹണിമൂൺ യാത്ര ഹൈദരാബാദിലോട്ട് തന്നെ വേണമെന്ന്. ഇത്രയും നാളും ഞാൻ ഈ നരകത്തിൽ കിടന്ന് അനുഭവിക്കായിരുന്നു. നീയാണ് മോളെ എനിക്ക് ഇവിടെ നിന്നൊരു മോചനം തന്നത്. ഇനി എനിക്ക് ജീവിതം ഒന്ന് ആസ്വദിക്കണം മോളെ. അതുകൊണ്ട് എന്റെ നമ്പർ ഞാൻ മാറ്റിയിട്ടുണ്ട്. നിനക്ക് ഞാനൊരു ഹായ് വിട്ടേക്കാം വൈകിട്ട്. ദേ വേറെ ആർക്കും നമ്പർ കൊടുക്കണ്ടട്ടാ. അമ്മക്ക് എന്താ പറ്റിയേ? ഈ കല്യാണം കഴിഞ്ഞപ്പോ വട്ടായ? വട്ടാ? ഞാൻ എന്റെ ലൈഫ് എൻജോയ് ചെയ്യാൻ പോണേടി, അതിന്റെ എക്സൈറ്റ്മെന്റിലാ ഞാൻ. നിന്റെ അച്ഛനെയും കൊണ്ട് ഞാൻ അനുഭവിച്ചതിന് കയ്യും കണക്കൂല. പക്ഷെ എന്റെ പുതിയ ചേട്ടൻ സൂപ്പറാ. കള്ളുകുടിയില്ല, സിഗരറ്റ് വലിയില്ല, ദുശീലങ്ങളൊന്നുമില്ല. ആകെയുള്ളൊരു ദുശീലം വൈബടിച്ച് യാത്ര പോകുന്നതാണ്.
പാവം മോളോട് അവൾ എന്തൊക്കെയോ കാര്യമായിട്ട് പറഞ്ഞ് ഏൽപ്പിക്കുന്നുണ്ട്.
നീയൊന്ന് എന്റെ കല്യാണക്കാര്യം പറഞ്ഞപ്പോ 100% ഞാൻ ഓക്കെ ആയിരുന്നു. പക്ഷെ തള്ള സമ്മതിക്കൂലെന്ന് ഞാൻ വിചാരിച്ച്. പക്ഷെ നിന്റെ കൊച്ചച്ഛൻ നല്ല സ്നേഹമുള്ളവനാണ് അവൻ. അവനാ പറഞ്ഞ് പറഞ്ഞ് അവസാനം എല്ലാം ഓക്കെ ആക്കി. ദേ ഈ താലി എന്റെ കഴുത്തിലോട്ട് കയറിയതിന് ശേഷമാണ് എനിക്കൊന്ന് സമാധാനമായത്. ഇത്ര നാളും ഈ പട്ടിക്കാട്ടിലെ അടുക്കളയില് ചുറ്റിയിരുന്നവളല്ലേ ഞാൻ. ഇനി ഞാൻ ലോകമൊക്കെ ഒന്ന് ചുറ്റട്ടടി. നിന്റെ അച്ഛൻ ഗോവിന്ദൻകുട്ടി എന്നെ കല്യാണം കഴിച്ച് ഇവിടെ കൊണ്ടുവന്ന് തള്ളിയിട്ടേക്കായിരുന്നു. പിന്നെ ആ തള്ള, ഇതുപോലൊരു ചൊറിത്തള്ളേനാ വേറൊരാൾക്കും അമ്മായിയമ്മയായിട്ട് കിട്ടിയിട്ടുണ്ടാവൂല. എന്റെ വിദ്യയായിരുന്നത്. ഭാഗം വെപ്പ് നടന്നപ്പ നിന്റെ ഇളയമോട് ഞാൻ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞപ്പോ പറ്റൂലെന്ന് പറഞ്ഞ് അവൾ ഇറങ്ങിപ്പോയി. ഇനി അവളുടെ ജീവിതകാലം മുഴുവൻ അവൾ ആ തള്ളനെ നോക്കട്ടെ. അവളുടെ സ്വഭാവം ശരിയല്ല, എനിക്കറിയാം. പിന്നെ ഞാൻ അങ്ങോട്ട് സഹിച്ചതാണ്. എന്റെ കൊച്ചച്ഛനൊരു പാവമാണ് കേട്ടാ. അമ്മേ, കോൾ മീ സുബു. സുഭദ്ര എന്ന് വിളിക്കണത് ചേട്ടന് ഇഷ്ടമല്ല. രഘു ചേട്ടന് സുബു എന്ന് വിളിക്കണതാ ഇഷ്ടം. ഇനി നീ എന്നെ അങ്ങനെ വിളിച്ചാ മതി കേട്ടാ. പോട്ടെ മോളെ, ഹൈദരാബാദ് ചെന്നിട്ട് വിളിക്കാം.
ഇതെന്താണ് അമ്മക്ക് വട്ടായതാ, എനിക്ക് വട്ടായതാ?
എന്റെ ചേച്ചി, ദീർഘ സുമംഗലി ഭവ.